Hi guys, welcome to my channel.
എന്തൊക്കെയാണ് ഇജ്ജ് പറയുന്നത്?
ഞാൻ പെരെ പോവാണ്.
മിച്ചറ് ഞാൻ പെര പോവാണ്. അപ്പോ
അപ്പോൾ ചാനൽ കുറച്ച് ദിവസം ഉണ്ടാവില്ല.
ഞാൻ ക്ലാസ് അപ്പൊ കപ്പ് കിട്ടുന്നു. എനിക്ക് കപ്പ് ഞാൻ ചായ കുടിക്കുന്ന ആളൊന്നല്ല. അപ്പം മക്കളെ, ഞങ്ങളിതാ വീണ്ടും വന്ന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും? അപ്പൊ നമ്മളിതാ മുന്നക്കാക്ക പോവാണ്. മുന്നാന്നാണ് ഞാൻ വിളിക്കല് കേട്ടാ. അവൻ്റെ പേര് അംജദ് എന്നാണെന്ന് ഇന്നലെ പറഞ്ഞില്ലേ. അപ്പൊ മുന്നാന്നാ വിളിക്കല് ഞാന് മാത്രം. പിന്നെ ഇപ്പം അത് ചെറുതും എല്ലാവരും വിളിക്കൽ തുടങ്ങിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ പേരക്കുട്ടികൾക്കും സ്പെഷ്യൽ പേരാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. എല്ലാം എൻ്റെ വക ഒരു പേരാണ്. ഇവൻ ചായ കുടിക്കുന്ന ആളല്ല കേട്ടാ, അത് നല്ല ശീലമല്ല. അപ്പം പിന്നെ ഏതായാലും വേണ്ടാന്നുള്ളത് തന്നെയാണ്. ഇടയ്ക്കൊക്കെ ഇവിടുന്ന് കുടിക്കും ഇങ്ങനെ കട്ടൻ കാപ്പി. പിന്നെ പാലൊഴിച്ച് ചായയാണ് കുടിക്കൂട്ടാ, എന്ന് വെച്ചാൽ ഇവന് കറക്കൂന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ പിന്നെ ചായക്ക് പകരം വെള്ളമാണ് കുടിക്കല്. പിന്നെ വേറെ ഒരു സംഭവം വെച്ചാൽ എന്താ എൻ്റെ ഞാൻ പേരക്കുട്ടികളുടെ പേര് പറഞ്ഞില്ലേ, ഇവൻ്റെ മുന്ന, പിന്നെ ഇവൻ്റെ താഴെയുള്ളതിന് മാത്രം അമീന്നായത് കാരണം ഞാൻ ഒരു ഓമന പേര് അവിടെ വന്നില്ല. അതിലും ചെറിയ പേര് ഇനി കിട്ടാനില്ല വിചാരിച്ചു. അമീൻ എന്നാണ് പേര്, മുഹമ്മദ് അമീൻ എന്നാണ്. അപ്പോൾ അമി എന്ന് വിളിക്കുന്ന കാരണം എല്ലാവരും അമീമല കൂടി. പിന്നെ മറ്റേ ദിയൻ്റെ മക്കളെ പേരിൽ ഒന്നിൻ്റെ പേര് ഒരാൾ, മൂത്താളെ പേര് ഇങ്കു, ഇങ്കു എന്നാണ് വിളിക്കട്ടാ. അത് വല്ലാതെ നിങ്ങളൊന്നും വിളിക്കലില്ലല്ലോ.
ആ, ഇടയ്ക്കിടയ്ക്ക്.
കടലൊക്കെ തിന്ന് നോക്കുകയാണെങ്കിൽ കുറുക്കിയിട്ട് ഇടയ്ക്കൊക്കെ എല്ലാവരും വിളിക്കും. പക്ഷെ എല്ലാവർക്കും അറിയാം അവൾക്ക് എത്ര പേരാണുള്ളത് റബ്ബേ. ഇന്നാൾ ഞാനൊരു അവളും ഞാനും കൂടെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ പറഞ്ഞിട്ടുണ്ട് അവൾക്കൊരു 7-ഓ 8 പേരുണ്ട്. അവരുടെ കുടുംബത്തിലെ ആദ്യത്തെ കുട്ടിയാണ്, പിന്നെ പെൺകുട്ടിയാണ്. അവരെല്ലാവരും ആണുങ്ങൾ മാത്രമേ വല്യമ്മക്ക് ഉള്ളൂ ബാപ്പാൻ്റെ കുടുംബത്തിൽ. അപ്പം പിന്നെ എല്ലാവരും ഓമന പേരാണ്. എൻ്റെ വീട്ടിലും വേറൊരു പേരാണ്, പൊന്നൂസ് എന്നാണ് വിളിക്കുക എൻ്റെ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഒരു സംഭവം. ഞാൻ അവളെ ഇങ്കുന്ന് വിളിക്കും. അവളെ ചെറിയ പിന്നെ ദിയൻ്റെ ചെറിയ മോനുണ്ട്, അവനെ
നൂറുമോൻ നൂറുമോൻ.
ഞാൻ നൂറുമോനെന്ന് വിളിക്കും. അവൻ്റെ പേര് അയൻ മാലിക് എന്നാണ്. അവനെ വിളിച്ചാലും വിളി വെക്കും. ഇഷ്ടമാണ് നൂറുമോന്ന് വിളിക്കുന്നത്. എനിക്കൊരു പ്രത്യേകമാണ്, എല്ലാവർക്കും ഒരു പുതിയത് എന്തെങ്കിലും ഒരു പൂച്ചായാലും എൻ്റേതായിട്ടുള്ള രീതിയിലൊരു പേരിടും. എനിക്കൊരു പൂച്ചായിട്ടല്ല, ഇഷ്ടം കൊണ്ട് വിടുന്നതാണ് പേര്. അപ്പം ഓന് പോകാൻ നിൽക്കണം. അപ്പം ഞാൻ മിച്ചറ് നമ്മളിവിടെ അടുത്ത് പിന്നെ പൊരിക്കടിയൊക്കെ ഉണ്ടാക്കുന്ന ചെറിയൊരു ചായക്കട ഉണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ലേഡീസൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പം അതിൽ 5 രൂപയ്ക്ക് പരിപ്പ് വട കിട്ടും. നല്ല രസമാണ് കേട്ടോ, നല്ല എരിവും ഇതൊക്കെ ഉള്ള ഒരു നല്ല പരിപ്പ് വട, അത്യാവശ്യം വട്ടം ഉണ്ടാവും. അപ്പം അത് ഇവൻ വന്നാൽ അധികം ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും പൊരിക്കടി എന്തെങ്കിലും വാങ്ങലാണ്. എൻ്റെ കണ്ണാടാണ് മക്കളെ കെടുക്കുന്നത്.
ഉം.
അടുത്താ എങ്ങനെ വെച്ചിരിക്കുന്നു നോക്കാം. ആരെ വെച്ചത്? 7000 ചില്ല റുപ്യേൻ്റെ കണ്ണാട ഇനി. അപ്പം അതിൻ്റെ കോലം നോക്കിയേ.
ഉം.
ഞാൻ തന്നെ അത് എല്ലാം എന്ത് പുതിയത് കിട്ടുമ്പോൾ ഒരു തുടക്കം രസം ഉണ്ടാവും. ആ പിന്നൊക്കെ കണക്ക് തന്നെ. അപ്പോൾ ഇതൊന്ന് വെച്ചോക്കട്ടെ. യാ, ഇപ്പോൾ സൂപ്പറായില്ലേ? അപ്പോൾ പിന്നെ എന്താ പറയുക, അത് കിട്ടിയില്ല. അപ്പം നേരം ആയിട്ടുള്ളൂ, വൈകുന്നേരം ആകുമ്പോഴത്തേന് കിട്ടുള്ളൂ. പിന്നെ ഓനക്ക് നേരം വൈകുന്നേരം. ഇന്നിപ്പോൾ എന്തോ ഇവിടെ പ്ലാനിങ് ഉണ്ട് നേരത്തെ പോകാൻ. പിന്നെ അത് കൂടാതെ എൻ്റെ ഉമ്മാൻ്റെ ഡ്രസ്സ് കുറേ ഉണ്ട് ഇവിടെ. അപ്പോൾ മറ്റവൻ്റെ ഉണ്ടല്ലോ, അന്നിൻ്റെ ഇല്ലേ, അപ്പോൾ ആ ഡ്രസ്സൊക്കെ ആയിട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ ഇന്നാണ്ട് പോകണം.
ആ,
ഇല്ലെങ്കിൽ നാളെ ഇവിടുന്ന് രാവിലെ പോയാൽ മതി സ്കൂൾക്ക്. സ്കൂൾ കഴിഞ്ഞിട്ട് നേരാണ്ട് പോയാൽ മതി. പക്ഷേ ഈ ഡ്രസ്സും സാധനങ്ങളൊക്കെ ആയിട്ട് സ്കൂൾക്ക് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ മോൾക്കാണ് വർക്കിന് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അവൾക്കത് പിന്നെ ഇല്ലാഞ്ഞാൽ പറ്റൂല. ഇതെന്താണ്?
അത് കഴുത്തിന് ഇടുന്ന സാധനം.
ഇതും ആരാ? ഇതാരും ആർതാന്നോ?
മാമൻ്റെ
മാമനെ അടിച്ചു മാറ്റി.
അത് കഴുത്തിന് സുഖം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇടാനുള്ള സാധനം.
അവനെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഇടുന്നതാണ്. അപ്പോൾ അത് ഇവിടെ വരുമ്പോഴും കൊണ്ടുവന്നിരുന്നു കഴുത്തിന്. ഇവിടെ നേരെ കമ്പ്യൂട്ടറിന് മുന്നിൽ ഇരിക്കുന്നല്ലേ, പിന്നെ അപ്പം അത് കാരണം അതുമായിട്ട് വന്നിരുന്നു, പെയിനാവെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ മുത്തുമണികളൊക്കെ എന്തൊക്കെയുണ്ട് ബിസിനസ്സുകളൊക്കെ? ഞാനില്ലേ ഇതൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് തിന്നാൻ ഭയങ്കര ഇഷ്ടം. ഇതിലെ കടലക്കൊക്കെ മുഴുവൻ എടുത്ത് കുറേ കാലമായി ഞാൻ നല്ല മിച്ചറുണ്ടാക്കും കേട്ടോ. ഞാൻ പിള്ളേർക്കൊക്കെ പുറത്തുനിന്ന് വാങ്ങലില്ല. കുട്ടികളാണ് സമയത്ത് മിച്ചറ് ഇതുപോലെ ഞാൻ ഉണ്ടാക്കല. എളുപ്പമാണ് നമുക്ക് ചെയ്യുകയാണെങ്കിൽ, നല്ല കുറഞ്ഞ പൈസ കൊണ്ട് അടിപൊളി നല്ല കടലമാവായിട്ട് കടല തന്നെ പൊടിച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ തന്നെ ഞാൻ ചെയ്തിരുന്നത്. മൈസൂർ പാക്കും ഇതൊക്കെ മുട്ടായി പോലെ ഉണ്ടാക്കിയിട്ട് പെരയിൽ വെച്ചിട്ട് അങ്ങനെ തന്നെ കൊടുത്തിരുന്നു. അന്നൊക്കെ തന്നെ രോഗങ്ങളൊക്കെ കുറവായിരുന്നു കേട്ടോ. ഹോസ്പിറ്റൽ കേസൊക്കെ കുറവായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയില്ല, പിള്ളേരൊക്കെ വലുതായില്ല. പിന്നെ ഇവർക്കൊക്കെ പുറത്തുനിന്ന് ഫുള്ള് ഫുഡുകളല്ല, എന്നും സോക്കേടാണ്. ഇപ്പോൾ കുറേ കുറവുണ്ട്. അപ്പം എന്തായാലും ചെറിയൊരു വീഡിയോ കേട്ടോ. ഇങ്ങനെ കഴിക്കണമെന്ന് ഇഷ്ടമാണ്, നല്ല രസമാണ്. അതുപോലെ തന്നെ അരിമണി വറുത്തിട്ട് തേങ്ങ ഇട്ടിട്ട്
ചായ ഇടാം.
ചായ കിട്ടുന്ന ഗോതമ്പ് വറുത്താലും നല്ല പ്രത്യേക ടേസ്റ്റാണ്.
പ്രത്യേക ടേസ്റ്റാണ്.
ആ എന്താ പറയുക, ഭയങ്കര ഇഷ്ടമാണ് വൈകുന്നേരം അങ്ങനെയൊക്കെ കഴിക്കണം. പണ്ടൊക്കെ വൈകുന്നേരങ്ങളിൽ അങ്ങനെയൊക്കെ തന്നെ.
പിന്നെ പൊരി ചായ ഇട്ടിട്ട് കുടിക്കുമ്പോൾ ടേസ്റ്റാണ്.
ആ പൊരി പിന്നെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വറുത്തരില്ല, ആ വറുത്ത് തരുന്നത് നല്ല നല്ല രസമാണ്.
വാട്ടിയിട്ട്.
അതൊക്കെ ചെറിയ കുട്ടികളാകുമ്പോൾ അവർക്ക് കൊടുത്തിരുന്നു. പിന്നെ പുതിയ കട നേർച്ച ഉണ്ടാകുമ്പോൾ എപ്പോഴും മേടിക്കുന്നതല്ലേ സാധനം പൊരിയൊക്കെ.
അവിടെ പെര കൊറ എന്താണ് ഇപ്പോൾ വരുമ്പോൾ വരുമ്പോൾ പൊരി കൊണ്ടുവരും.
ആ അപ്പച്ചി കൊണ്ടുവരില്ലേ?
പണിക്ക് വരുമ്പോൾ.
ആ എന്നിട്ട് എന്റെ ഉമ്മ എന്നെ വിളിച്ചിരുന്നു.
എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചിട്ട്. ഇപ്പം എൻ്റെ അമ്മ നല്ല കുക്കാണ് അല്ലേ? ഫുഡൊക്കെ ഉണ്ടാക്കി തരില്ല, അടിപൊളി. പരീക്ഷണമൊക്കെ ഇവരുടെ തന്നെയാണ്. ആ സംഭവിക്കൊന്നുമില്ലല്ലോ, ഒന്നും തിന്നിട്ട് ഒന്നും ഉണ്ട് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ഒന്നുമില്ല.
ആ ഒന്നും ഉണ്ടായിട്ടില്ല, ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല കേട്ടോ. അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ കൊല്ലും. പിന്നെ ആനപ്പുറത്ത് കയറിയ കഥ വേണമെങ്കിൽ കേട്ടോളി, ഒന്ന് പറഞ്ഞോട്ടാ.
അല്ലാ, അത് പറയാൻ പാടുത്ത നല്ല ബിറ്റാനായില്ലേ. ആന നമ്മ കേറുന്ന് പറഞ്ഞാല് അത്ഭുതമാണ്.
ആനമ്മ കയറും തന്നെ അത്ഭുതം. അതെന്തേ?
അതൊക്കെ ഉണ്ട്. പിന്നെ എന്താ, നമ്മ കേറുമ്പോ അടുത്തന്നെ നിൽക്കുമ്പോഴത്തേ നമ്മളെ പേടിയാണ്. അപ്പോൾ പേടി, നമ്മളെ നല്ല പേടിയാ. എടുത്ത് വെക്കുമ്പോൾ ആന ഇങ്ങനെ തുമ്പിക്കൈ കൊണ്ട് ഇങ്ങനെ ആട്ടുമ്പോഴൊക്കെ പേടിയാണ്.
അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
അപ്പോൾ എൻ്റെ നാട്ടുകാർ എന്താണ് അയൽവാസികൾ കയറ്റിയതാണ്, ഉപ്പാൻ്റെ ഫ്രണ്ട്സ് കയറ്റിയതാണ്.
കുറച്ച് ഉറക്കനെ പറയും. എങ്ങനെ ഇജ്ജ് കയറിയത്?
കയറിയത് അള്ളാ, കാലുണ്ട് ഇങ്ങോട്ട് വെച്ച് കാല് പാപ്പമാർ കാലിങ്ങോട്ട് വെക്കാൻ പറഞ്ഞ് ആൻ്റെ കാലിങ്ങാണ്ട് മടക്കി ഇങ്ങനെ വെച്ച് അയിമ എൻ്റെ കാലടിച്ചിങ്ങാണ്ട് ഇങ്ങ ആൻ്റെ കാലിങ്ങ പൊന്തിച്ചിങ്ങാണ്ട് ആ ഇമ്മക്കണ്ട് ആ മേലെ കിട്ടാന്നല്ല, ഞാൻ കൊത്തി പിടിച്ച് കയറി.
മേലെ കിട്ടുന്നത്. ആ
കൊത്തി പിടിക്കാൻ കയറണ്ട, എന്താണ് ഇത് മരല്ലല്ലോ, അത് കൊത്തി പിടിച്ച് ആ ഇതിങ്ങ കയറാൻ പറ്റണില്ല.
ആ ചവിട്ടിട്ടില്ലല്ലോ അല്ലേ? പാറ പോലെ ഉണ്ടാവും.
പാറ കയറാൻ പറ്റണില്ല. ഇതിങ്ങനെ തേക്കാണ്, ഇങ്ങനെ തേക്കാണ്, വയക്കി വീഴാണ്.
വഴിക്ക് വീഴാന്നാ പറഞ്ഞത്. ആ എന്നിട്ട്
അപ്പോൾ ലാസ്റ്റ് രോമം പിടിച്ച് ഇങ്ങനെ മുറുക്കി പിടിച്ചാണ്ട് കയറി.
മതി.
ലാസ്റ്റ് മേലെ ഇരുന്നപ്പോൾ എൻ്റെ എന്താണ് ഇത് ആന പടം ഉണ്ടാക്കി എന്താണ്
ആന പടം അതെന്താ?
മറ്റേ എന്താ
ആന മതളകിയ
മകലൊക്കെ ഇല്ല,
പട
മറ്റേ എന്തതിൻ്റെ പേര്
പറയ്. ആന പടടക്ക
മറ്റേ എന്താ
മതളകാന്നറിയോ?
മറ്റേ
ചെവി. ആ
എന്താണ് പട്ട പട
ഈ ജാതി പേരക്കുട്ടികളുണ്ടെങ്ക ഏത് വല്യമ്മമാരും കഥ കഷ്ടകാലം. ഇത് ഇപ്പോഴൊന്നും തുടങ്ങിയല്ല, ഞങ്ങളിത് വർത്തമാനം പറയണ കാലം തൊട്ട് കേക്ക്.
ആ ആന പട്ടം കേട്ടിന്.
പട്ട എന്താ തിന്നാൻ നിൽക്കുമ്പോ തുമ്പിക്കൈ കൊണ്ട് എന്താ താന്നപ്പോ ഉണ്ട് ആനയുണ്ട് താന്ന്. ഞാൻ വിചാരിച്ചു വീണെന്ന്. അള്ളാ, താന്നപ്പ ഇങ്ങനായി.
ആ, ഈ ഫ്രണ്ടിലായിരുന്ന്.
ഞാൻ ഫ്രണ്ടിലേ ഞാൻ ഫ്രണ്ടിൽ ഇരുന്നപ്പോ പേടിച്ചിട്ട് നെഞ്ചൊക്കെ രണ്ടിടിച്ചില് മൂന്നാലിടിച്ചില് ടാറ്റാന്ന് പറഞ്ഞ് ഇടിച്ചു.
ആ. ഔ.
പിന്നെ നോക്കിയപ്പോ എന്താണ് വാലല്ല, അതില്ലേ, എന്താ ചെവി ഇങ്ങനെ വീശി, നല്ല കാറ്റുണ്ട്.
ഉം. ചെവി.
എന്താണ് ചെവി വീശുമ്പോ കാറ്റുണ്ട്.
ആന പിന്നെ ഫാനിന്റെ ആവശ്യമൊന്നുമില്ല.
വേണ്ട ആവശ്യമില്ല. ചെവി ഇങ്ങനെ വീശുന്നുണ്ട്, അപ്പൊ കാറ്റുണ്ട്.
ഉം, ഉം,
ഇങ്ങനെ എന്താ കാലുമ്പോ ഇങ്ങനെ അടിക്കുന്നുണ്ട്, ചെവി കൊണ്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്.
ഉം, ഉം.
അപ്പോ അങ്ങനെ കേറി.
അങ്ങനെ അവന്റെ ആനപ്പുറത്തെ ഒരു എന്താ പറയാ, ആ യാത്രയുടെ ഒരു അനുഭവം അല്ലേ? അപ്പം കൊച്ചു കുട്ടികളൊന്നും ആനപ്പുറത്ത് കയറാൻ ചാടി കളിക്കണ്ട.
ആന അപകടമാണ്.
ആന അപകടമാണ്. പിന്നെ ധൈര്യം ഉണ്ടെങ്കിൽ അല്ലേ കയറാം.
ധൈര്യം ഉണ്ടെങ്കിൽ ആർക്കും കയറാം.
ആ, ധൈര്യം ഉണ്ടെങ്കിൽ ആർക്കും കയറാം. ഞങ്ങളെ വെട്ടത്ത് ആ നാട്ടിൽ ധൈര്യമുള്ള ഒരു ആളാണ് നമ്മളെ മുന്നക്കൊക്കെ. അപ്പം അതുകൊണ്ടാണ് അങ്ങനെ കയറിയത്. ഏതായാലും ആനപ്പുറത്ത് കയറിയ ഒരു അഭിമാനം അല്ലേ? ആ സ്കൂളിലൊക്കെ വളരെ ചുരുക്കം കുട്ടികൾ ആനപ്പുറത്തൊക്കെ കയറിയിട്ടുള്ളൂ. ഏതായാലും ആനപ്പുറത്ത് കയറി കുറച്ചു നേരം കറങ്ങുകയൊക്കെ ചെയ്ത്. എത്ര ദൂരം പോയി?
ഒരു കിലോമീറ്റർ, 1 കിലോമീറ്റർ.
1 കിലോമീറ്റർ കറങ്ങി. പിന്നെ എങ്ങനെ ഇറങ്ങിയതപ്പോ?
ഇറങ്ങിയത് തുമ്പിക്കൈമ ഇങ്ങനെ.
തുമ്പിക്കൈമ കണ്ടിറക്ക്
തുമ്പിക്കൈ കൊണ്ടല്ല, എന്താണ് അതില്ല, കാലം തന്നെ ഇങ്ങനെ ഇങ്ങനെ കീഞ്ഞു പോയി.
ബാക്ക് ഇറങ്ങി.
ഇറങ്ങിയ ആക്കി എന്താണ് ഇറക്കുമ്പോ നമ്മള് ഇങ്ങനെ ചെരിഞ്ഞ് ചെയ്യാ.
അത് ചെരിഞ്ഞാണ്. അത് ഇരുന്ന്.
എന്താ മുമ്പിത്തെ കാലില്ലേ, ആ കാല് ഇങ്ങനെ കാല് അമ്മ പൊന്തിച്ചുകാണ്ട് അമ്മ അയിമ കാല് വെച്ചുകാണ്ട് ഇങ്ങനെ താത്തുമ്പോ അള്ളാ, താത്തുമ്പോ നമ്മളെ കാല് ആന്റെ കാലുമല്ലേ, എന്റെ കാല് കാന്റെ കാലുമല്ലേ.
ആ ആ ആ.
അത് ചവിട്ടി കഴിഞ്ഞാ എവിടെ എത്തും? മെഡിക്കൽ കോളേജ് എത്തും, പള്ളിക്കട എത്തിയെന്ന് അള്ളാക്കറിയാം.
അത് ചോട്ടി കഴിഞ്ഞാൽ എവിടെ എത്തും?
അപ്പൊ പേടിച്ചിട്ട് ചീറി ചീറി പാഞ്ഞ്. പിന്നെ ഇറങ്ങിക്കഴിഞ്ഞാ ചീറി പാഞ്ഞി ഓടി.
ഓടി. ആ, പേടിച്ചിട്ട്. അപ്പൊ നല്ലൊരു പേടിയൊക്കെ ഉണ്ടായിക്കണേ. പിന്നെ ഇഷ്ടം ഉണ്ടായിക്കണേ. ഇഷ്ടം ഉണ്ടായതുകൊണ്ടാണല്ലോ അതിമ്മ കേറിയത്.
ഫോട്ടോ എടുത്ത് ഉമ്മ ഫോട്ടോ എടുത്ത്.
ഓ, കേറിയ ഫോട്ടോ
പിന്നെ ഉമ്മ എന്താണ് മത്തം കൊടുത്ത് ആനക്ക്, ചക്രമത്തൻ.
ചക്കരമത്ത. അപ്പോൾ ഏതായാലും ആനപ്പുറത്തെ വിശേഷങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്തായാലും അതിന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ പുലിയുമായിട്ടുള്ള കഥ വീണ്ടും വരും. പുലിൻ്റെ കഥ പുലി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, എവിടെ എത്തിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
വയനാട്ടിലത്തെ കിട്ടി, വയനാട്ടിലത്തെ.
കൂട്ടായി മൊത്തം കറങ്ങി, വെട്ടത്തേക്ക് എത്തി, വെട്ടത്തുനിന്ന് കറങ്ങി. ഇപ്പോൾ ഇവിടെ ഇവിടെ ഒക്കെ വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇങ്ങോട്ട്
രാത്രിയിൽ പുറത്തേക്ക് ഇറങ്ങരുത് എന്നൊക്കെയുള്ള മുന്നറിയിപ്പൊക്കെ എല്ലാവർക്കും ഉണ്ട്. ചെറിയ കുട്ടികളൊന്നും ഇറക്കാതിരിക്കണതാണ് നല്ലത്. കാരണം പറയാൻ പറ്റൂല, അതന്നെ കുടുങ്ങിയിട്ട് നടക്കുകയാണ് ജനങ്ങളിൽ. കാരണം പകല് അതിനിറങ്ങാൻ പറ്റില്ല. പിന്നെ രാത്രിയിൽ അത് വിശക്കണുണ്ടാവുമല്ലോ. അപ്പോൾ ഈ ആട് ഇങ്ങനെയൊക്കെയുള്ള ആടുകളൊക്കെ ഉള്ള സ്ഥലത്താവും വന്നിട്ടത് തിന്നാൻ വേണ്ടിയിട്ട് വരുന്നാവും. അപ്പോൾ അത് പതുങ്ങി വരുമ്പോൾ ആൾക്കാരെ കാണുമ്പോൾ അത് ഉപദ്രവിക്കും.
അവിടെ
അത്
ആലത്തൂർ, മറ്റേ ആലത്തൂർ ഇവിടെ.
എത്ര പോരാ ഗർഭിണിയായ ആടുകളാണ് അത് കീറി പൊളിച്ചിട്ടിരിക്കണമെന്ന് അറിയാം. വല്ലാത്തൊരവസ്ഥയാണ്. അപ്പം അങ്ങനെ ഒരു ഭീകരത നമ്മുടെ നാട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഞങ്ങൾ നിന്നിരുന്ന എൻ്റെ ജന്മനാട്ടിൽ ഞാൻ നിൽക്കുന്ന ഭാഗത്ത് നമ്മളെ അഡ്വക്കേറ്റ് നസറിൻ്റെ ഒക്കെ ആ ഭാഗം ഞങ്ങളെ ഏരിയ അവിടെയൊക്കെ ഇത് വന്നിട്ട് കണ്ടവരുണ്ട്.
ഉണ്ട്.
നാലാൾക്കാരും ഇതിനെ കണ്ടവരുണ്ട് സുബൈക്ക് പുലിനെ. എന്നിട്ടിപ്പോൾ അവിടെ ഒരു മീറ്റിംഗൊക്കെ വിളിച്ചിരുന്ന് ഓരോ സ്ഥലത്തേക്ക് അതിൻ്റെ ഇൻഫർമേഷനൊക്കെ അവർ അയച്ചിരുന്നു. എന്തായാലും എത്രയും പെട്ടെന്ന് അതിനെ പിടിക്കട്ടെ. അല്ലാഞ്ഞാൽ ഈ ചെറിയ കുട്ടികൾ മദ്രസ പള്ളിക്കൊക്കെ പോകുമ്പോൾ വരുമ്പോഴൊക്കെ ബുദ്ധിമുട്ടാണ്, പ്രയാസങ്ങളാണ്. ചെറിയ കുട്ടികളെന്ന മനുഷ്യന്മാരാരായാലും എല്ലാവർക്കും അതൊരു പേടി തന്നെയാണ്. അപ്പം ഇജ്ജ് ചായ കുടിച്ച് കഴിഞ്ഞാ മതിയാ?
ആ ശരി, മതി.
ഇന്നിപ്പോൾ ഞങ്ങൾ പോവുകയാണല്ലോ.
ആ പോവാം.
അപ്പോൾ tata, Bye bye.
Tata, bye bye.
അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ അല്ലേ അറിയിക്ക്, കമൻറ്റിൽ അറിയിക്കട്ടാ.
കമൻറ്റ് ചെയ്യ്.
അടുത്ത ആഴ്ച ഓനുണ്ടാവും ഇൻഷാ അള്ളാ.
അടുത്ത ആഴ്ച ഉണ്ടാവും വീഡിയോ വരും.
അതിൻ്റെ ഇടയ്ക്ക് ഓനക്ക് എന്തെങ്കിലും പണി ഉണ്ടെങ്കിൽ ഇപ്പം ഇപ്രാവശ്യം എനിക്ക് നൂറിലേക്കിൽ ഇതുണ്ടായിരുന്നു, മത്സരമൊക്കെ ഉണ്ടായിരുന്നു. അത് അവൻ്റെ ഉമ്മ ആ ഡേറ്റ് മറന്നുപോയി. ഇവിടെ വന്നിട്ട് പിന്നാണ് പറയണത്. ഞാൻ എന്നോട് പറഞ്ഞ 10 മണി കേട്ടാണ് എന്നെ വിളിക്കണേ.
ആ 10 മണിക്ക്.
അപ്പോഴത്തേനും ഒരുവിധം അവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർ പോയിട്ടുണ്ടാവും. അപ്പോൾ തലേന്ന് അവള് പറയുകയാണെങ്കിൽ ഞാൻ അവനെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടാവുമായിരുന്നു. നമ്മളിവിടെ അടുത്ത് തന്നെയാണ് നൂറിലേക്ക് പാർക്ക്. അപ്പം എന്തായാലും അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് വരാൻ പറ്റൂല. വിയർക്കൽ തുടങ്ങി, ഫാനില്ലാതിരിക്കാൻ പറ്റൂല. അപ്പം എല്ലാവരോടും ഓക്കെ.
Bye bye.
അപ്പോൾ വീഡിയോ നിർത്തി.